ചില ആളുകളുടെ പ്രസംഗം കേൾക്കുമ്പം കോലാഹലങ്ങൾ ഉണ്ടാക്കുക. അവനായ താല്പര്യമുള്ള ആളുകളെ പ്രസംഗം കേൾക്കുമ്പോൾ തെക്കുബീറുകളെ ഉപയോഗ ദുരുപയോഗം ചെയ്തുകൊണ്ട് കോലാഹലങ്ങൾ ഉണ്ടാക്കുക.
അപ്പം എന്താണ് ഇവനെ പോലുള്ള ആളുകളെ പ്രകോപിപ്പിച്ചത് എന്ന് മനസ്സിലായില്ലേ? അതായത് സയ്യിദുൽ ഉലമക്ക് തക്ബീർ വിളിച്ചു. സയ്യിദുൽ ഉലമയെ സ്നേഹിക്കുന്ന സമസ്തയുടെ പ്രവർത്തകർ സയ്യിദുൽ ഉലമയുടെ വാക്ക് കേട്ടപ്പോൾ, ആ നിലപാട് കേട്ടപ്പോൾ തക്ബീർ വിളിച്ചു. അതാണ് ഇവനെ പ്രകോപിപ്പിച്ചത്, പ്രശ്നം ഉണ്ടാക്കാൻ കാരണമായതെന്ന് ഇവൻ തന്നെ സമ്മതിക്കുകയാണ്. അതിന് കോലാഹലം എന്നാണ് ഇവൻ പറയുന്നത്. കാരണം ജാമിഅയിൽ ആദ്യമായിട്ടായിരിക്കും വരുന്നത്. അങ്ങനെ വരുന്ന ആളുകൾക്ക് തക്ബീറൊക്കെ കോലാഹലമായിട്ട് തോന്നും. അവർക്ക് ഗാനമേളയും പേക്കൂത്തുകളും ഒക്കെയാണ് നല്ല പ്രവർത്തനങ്ങൾ. എന്നിട്ട്
എന്നിട്ട് അവരുടെ പ്രസംഗം കഴിഞ്ഞാൽ ഇങ്ങനെ ഇറങ്ങിപ്പോരാ.
അത് ശരി, സയ്യിദുൽ ഉലമൻ്റെ പ്രസംഗം കേട്ടപ്പോൾ ആൾക്കാർ ഇറങ്ങിപ്പോയി. അതും എനിക്ക് പറ്റിയില്ല. അതിലിവൻ തടഞ്ഞു. ഇവനും കുറച്ച് ആൾക്കാരും തടഞ്ഞു. ഇവരെ ചെലവിലല്ലേ ആൾക്കാർ ഇവിടെ വന്നാണ്. ആ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ സയ്യിദുൽ ഉലമ കേൾക്കാൻ വന്നതാ. അത് കഴിഞ്ഞപ്പോൾ അവർ പോവാണ്. അവർ പോകുമ്പോൾ ഇവൻ തടയുക. ആലോചിച്ച് നോക്കി നിങ്ങൾ, ഇപ്പോൾ പോകാൻ പറ്റൂല, അത് ഓൻ്റെ വണ്ടിക്കൂലിക്കല്ലേ ഇവർ വന്നിക്കണേ. അപ്പോൾ കേട്ടതൊക്കെ ശരിയാണ്. പ്രശ്നത്തിൻ്റെ ഉത്ഭവം ഇവൻ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. ഇനി ആ കാര്യം മറ്റൊരു ലീഗ് പ്രവർത്തകനായ ഒരു സമസ്തക്കാരൻ, യൂത്ത് ലീഗിൻ്റെ സജീവ പ്രവർത്തകനുമാണ്, സമസ്തക്കാരനുമാണ്, അങ്ങനത്തെ ഒരാൾ അദ്ദേഹം പറയുന്നതൊന്ന് കേട്ട് നോക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ സാദിഖ് ആനമൂളി. ഞാൻ എസ് കെ എസ് എസ് എഫിൻ്റെയും അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെയും ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭാരവാഹിയാണ്. ഇന്നലെ ജാമിഅയിൽ നടന്ന സംഭവമായി ചില കാര്യങ്ങൾ ഉണർത്തുന്നതിന് വേണ്ടിയാണ് വോയിസിൽ വന്നിട്ടുള്ളത്. ഇന്നലെ ജാമിഅയിൽ സയ്യിദുൽ ഉലമ തങ്ങൾ ഉസ്താദിന്റെ പ്രഭാഷണം തുടങ്ങിയത് മുതൽ ഷജറകൾ എന്ന് നിങ്ങൾ വിളിക്കുന്ന ഞങ്ങൾ തക്ബീർ ധ്വനികളോടെ തങ്ങൾ ഉസ്താദിനെ വരവേറ്റപ്പോൾ മുതൽ തുടങ്ങിയതാണ് സുഹാബികളായ റിയാസ് നല്ലളം ഉൾപ്പെടെയുള്ളവർക്ക് ചൊറിച്ചിൽ. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ, വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഒന്നും ബാക്കി വെക്കാതെ തങ്ങൾ ഉസ്താദ് നടത്തിയ പ്രഭാഷണത്തിൽ കുരുപൊട്ടിയ റിയാസ് ഉൾപ്പെടെയുള്ള സുഹാബികൾ തങ്ങൾ ഉസ്താദിന്റെ പ്രഭാഷണം കഴിഞ്ഞയുടനെ ഞങ്ങൾ കുറച്ചു പേര്, കുറച്ചു പേരല്ല, ആ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ള എൺപത് ശതമാനത്തോളം പേരും എഴുന്നേറ്റ് പോകുമ്പോൾ വഴിയിൽ നിന്നുകൊണ്ട് ഇപ്പോൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് തടഞ്ഞപ്പോഴാണ് അവിടെ ചില പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായത്.
റിയാസ് നല്ലളം എന്ന സുബ സുഹാബി നേതാവിനെതിരെ പ്രതിഷേധിച്ചവരിൽ ഒരാൾ മാത്രമാണ് ആബിദ്. അതുകൊണ്ട് തന്നെ അവൻ സി പി ഐക്കാരനാണ്. സമസ്തക്ക് രാഷ്ട്രീയമില്ലാത്തതുപോലെ തന്നെ. എന്നാൽ നൂറ് ശതമാനം സമസ്തക്കാരനായ ആബിദ് അവനൊരു സി പി ഐക്കാരൻ ആയതുകൊണ്ട് മാത്രം അവനെ ഒറ്റപ്പെടുത്താൻ കഴിയില്ല. കൂടെ ഉണ്ടായിരുന്ന ഞങ്ങൾ പല ആളുകളും ലീഗിന്റെ പ്രവർത്തകരാണ്. അതുപോലെ തന്നെ എസ് കെ എസ് എഫിന്റെ സമസ്തയുടെയൊക്കെ സജീവ പ്രവർത്തകരാണ്. ഞങ്ങളൊക്കെ പ്രതിഷേധിച്ചതുപോലെ തന്നെയാണ് സമസ്ത പ്രവർത്തകൻ എന്ന നിലയിൽ അവനും പ്രതിഷേധിച്ചത്. അവനെ ഒറ്റപ്പെടുത്താൻ ഒരിക്കലും അനുവദിക്കില്ല. ആവശ്യമെങ്കിൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ വേണമെങ്കിൽ ഇൻഷാ അള്ളാഹ് അതും പുറത്തുവിടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.